Praise the Lord. സങ്കീർത്തനങ്ങൾ 104:27. തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെയും യഹോവയെ കാത്തിരിക്കുന്നു. യഹോവ കൊടുക്കുന്നതിനെ അവ പൊറുക്കുന്നു. തൃക്കൈ തുറക്കുമ്പോൾ അവയ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുന്നു. ആകാശത്തിലെ പറവകളും ഭൂമിയിലെ സകല ജീവജലാചരങ്ങളും സമുദ്രത്തിലുള്ള അസംഖ്യം ജന്തുക്കളും ഇവയെല്ലാം തൃക്കൈയെ നോക്കി കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നന്നാ രാവിലെ എഴുന്നേൽക്കുന്നതും വളരെ വൈകി കിടക്കാൻ പോകുന്നതും വ്യർത്ഥമത്രേ എന്ന് ദൈവവചനം നമ്മോട് സംസാരിക്കുന്നു. യഹോവ വീട് പണിയുന്നില്ല എങ്കിൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. ഇന്ന് രാവിലെ സമയം തിരുമുഖം എൻ്റെ മേലൊന്ന് പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ തൃക്കൈ തുറന്നാൽ നന്മ കൊണ്ട് നമുക്ക് തൃപ്തി വരും. നന്മ യഹോവയാൽ വരുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ കൃപ തൃക്കൈ നമ്മുടെ മേൽ തുറക്കുകയും നാം നന്മ കൊണ്ട് നിറയപ്പെടുകയും ചെയ്യും. ആമേൻ.